ഇപ്പം നട്ടുച്ച സമയമാണ്. നട്ടുച്ച സമയം 12 മണി സമയമാണ്. നിഴൽ നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ കളവ് പറയല്ല. നട്ടുച്ച സമയമാണ്. ആർക്ക് വേണമെങ്കിലും വീട്ടിലടിച്ച് നോക്കാം, കളവായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് അല്ല. ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് വീഡിയോ നാം ചെയ്തത് എങ്ങനെ ചൂടിനെ കുറക്കാന്നുള്ളതാണ്. അതായത് ഇപ്പോൾ റൂഫിൻ്റെ ഫ്ലാറ്റായിട്ടുള്ള റൂഫിൽ എന്തുപയോഗിക്കാം, അതുപോലെ തകര ഷീറ്റ് നമ്മുടെ റൂഫിംഗ് ഷീറ്റിൽ മെറ്റൽ ഷീറ്റ് റൂഫിംഗ് ചെയ്തതിലുണ്ടാവും, അതിൽ നാം എന്ത് മെറ്റീരിയൽ ഉപയോഗിക്കാം എന്നതാണ് കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ നാം നോക്കിയത്. ഇന്ന് നാം ചെയ്യാൻ പോണത് ഇതുപോലത്തെ ചെരിഞ്ഞ റൂഫ്, വീടിൻ്റെ ചെരിഞ്ഞ റൂഫ് ഉണ്ടാവും. അവിടെ നമ്മൾ ഫ്ലാറ്റിൽ ചെയ്ത പോലെ white cement ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരു പക്ഷേ മഴയത്ത് അത് ഒലിച്ചു പോകാൻ സാധ്യത കൂടുതലാണ്, നിൽക്കൂല. അപ്പം അതിന് നമുക്ക് ചെരിഞ്ഞ റൂഫിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിന് എന്ത് മെറ്റീരിയലാണ് ഉപയോഗിക്കേണ്ടത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പം എല്ലാവരും വരി, നമുക്കത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതൊന്ന് നോക്കുക. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ paint അടിക്കാൻ ഒരുങ്ങുന്നതിന് മുമ്പ് അവിടെയുള്ള അഴുക്ക് മൊത്തം ആ ചമ്മലും കാര്യങ്ങളൊക്കെ നന്നായിട്ട് അടിച്ചേരി വൃത്തിയാക്കുക. പ്രഷർ മോട്ടർ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് നന്നായിട്ട് കഴുകി വൃത്തിയാക്കാൻ പറ്റും. അല്ലെങ്കിൽ വല്ല കമ്പി ബ്രഷോ എന്തെങ്കിലുമൊക്കെ ചകിരി എന്തെങ്കിലും ഉപയോഗിച്ച് ആ കറുപ്പ് നന്നായിട്ട് കളയണം. ഇല്ലെങ്കിൽ അത് നമ്മൾ paint അടിക്കണത് പിടിക്കൂല. ചകിരിയോ കമ്പി ബ്രഷോ ഒക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ച് സോപ്പ് പൊടി വിതറിയാൽ പണി കുറച്ച് എളുപ്പമാവും. പിന്നെ ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഇതിനൊരു നമ്മൾ ഇതിലേക്കൊരു കെമിക്കലിൻ്റെ മിക്സ്ചർ ആദ്യം റെഡിയാക്കി എടുക്കേണ്ടതുണ്ട്. ഈ 5 ഐറ്റംസ് കെമിക്കൽ ഇത് നമ്മൾ ആദ്യം റെഡിയാക്കി നമുക്ക് പണി എളുപ്പമാകും മാറും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമ്മൾ ആദ്യം നോക്കുക. ഇത് മാർബിൾ പൊടിച്ച പൊടിയാണിത്. ഇത് ഈ കാണുന്നത് ഇത് ഒരു 25 ഗ്രാമേ ആദ്യമായിട്ട് എടുക്കുക, ഈ കവറിലിടുക. രണ്ടാമത് ഇത് titanium dioxide, ഒരു 50 ഗ്രാം എടുക്കുക. പിന്നെ ഇത് PCC ആണ്. PCC ഒരു 25 ഗ്രാം എടുക്കുക. പിന്നെ ഇത് എയറോസിൽ പൗഡറാണ്, എയറോസിൽ ഇതൊരു 5 ഗ്രാം എടുക്കുക. ഇത് ഫ്യൂംഡ് സിലിക്ക പൗഡറാണ്, ഇതൊരു 5 ഗ്രാം എടുക്കുക. അപ്പം നമുക്ക് ആവശ്യമുള്ള കെമിക്കലൊക്കെ ആയി. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇങ്ങനെ ഇത് കുലുക്കി കൊടുത്താൽ മതി. ഇങ്ങനെ ഇങ്ങനെ പണൽ കൂടെ ഇറങ്ങാൻ പ്രയാസം ഉണ്ടാവും. അങ്ങനത്തെ ഒരു വടിയോ എന്തെങ്കിലും ഇങ്ങനെ ഇത്ര കുത്തി കൊടുത്താൽ അതങ്ങനെ ഇറങ്ങിക്കോളും. ഇതൊക്കെ ലക്ഷങ്ങൾ കൊടുത്താലും കിട്ടാത്ത ഫോർമുലയാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. എല്ലാവരും ലൈക്ക് തരി.
ഇതാ എങ്ങനെ ആയിട്ടുണ്ട് കണ്ടോ, നല്ല മിക്സ് ആയിട്ടുണ്ട്. നമ്മൾ ഓരോരോ കെമിക്കൽ എടുത്തുകൊണ്ട് നമ്മൾ പെയിൻറ്റിലേക്ക് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ചെയ്താൽ ഇതാണ് ഏറ്റവും ബെസ്റ്റ്. നിങ്ങൾ കെമിക്കൽ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് അയക്കുക. നിങ്ങൾക്ക് സൗകര്യമാണ്. ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കെമിക്കൽ അയച്ചാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. അത് മാത്രമല്ല വില കൂടും ചെയ്യും. ഓരോന്നും മിനിമം ക്വാണ്ടിറ്റി ഉണ്ടാവുമല്ലോ. ഇതാകുമ്പോൾ എല്ലാ ആവശ്യത്തിന് <coughs> ഗ്രാം കണക്കാക്കി തൂക്കിയിട്ട് നിങ്ങൾക്ക് ഞാൻ വിട്ടുതരുന്നതാണ്. കെമിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങാൻ എവിടെ നിന്ന് കിട്ടും കേട്ടോ. ഈ സാധനങ്ങളൊക്കെ കെമിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നതാണ്. നിങ്ങൾക്ക് എവിടെ നിന്ന് വേണമെങ്കിലും വാങ്ങാം, എൻ്റെ അടുത്ത് നിന്നും വാങ്ങാം, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്ത ആ മിക്സറാണിത്. ഇതൊന്ന് നമ്മളൊരു 25 ഗ്രാം എടുക്കുക, ബക്കറ്റിലേക്ക് ഇട്ടു. ഒരു 250 ml സാധാരണ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വരിക, പാലിനേക്കാളും നല്ല വെള്ള കളറായിട്ട് വരും. പിന്നെ നമ്മൾ വേണ്ടത്, അടുത്തത് നമുക്ക് വേണ്ടത് ഒരു പ്രൈമറാണ്. നമ്മൾ ചുമരിനൊക്കെ അടിച്ചു കൊടുക്കണേ, സിമെൻറ്റിൻ്റെ മുകളിൽ അടിക്കണ പ്രൈമറില്ലേ, ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. ഇതുപോലത്തെ പെയിൻറ്റുകളൊക്കെ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നമ്മൾ ഓരോന്നായിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക, നമ്മൾ ഈ ഉണ്ടാക്കിയ മിക്സറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചെറിയൊരു പാത്രത്തിലേക്ക് എടുത്ത് നമുക്ക് അടിച്ചു നോക്കാം. അപ്പോൾ എല്ലാവരും എനിക്കൊരു ലൈക്ക് തരി, എന്നാലേ എനിക്കൊരു സുഖം കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യത്തെ കോട്ടിങ് കഴിഞ്ഞു, രണ്ടാമത്തെ കോട്ടിങ്ങിന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ കോട്ടിങ്ങിന് നമ്മൾ ഉപയോഗിച്ചത് പ്രൈമറായിരുന്നു. രണ്ടാമത്തെ കോട്ടിങ്ങിന് നാം ഉപയോഗിക്കുന്നത് എമൽഷനാണ്. ഈ ഉപയോഗിക്കുന്നത് ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്ത എമൽഷനാണ്. നിങ്ങൾക്ക് പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടുന്ന സാധാരണ എമൽഷൻ വാങ്ങിയാൽ മതി. അപ്പം നമ്മളടിച്ച ഒന്നാമത്തെ കോട്ട് ഉണങ്ങിയിട്ടുണ്ട്, ശരിക്കും ഉണങ്ങിയിട്ടുണ്ട്. ഒരു കോട്ടും കൂടി അടിക്കണം, എങ്ങനെയായാലും ഒരു കോട്ടും കൂടി അടിക്കണം. കാരണം ഈ ബ്ലാക്ക് കളർ, ഈ കോൺക്രീറ്റിൻ്റെ കളർ കാണുന്നുണ്ട്, അത് കാണാൻ പറ്റില്ല. അത് കാണാത്ത രീതിയിൽ നമ്മൾ കവർ ചെയ്തെടുക്കണം. സമയം 8:30 മണിയായിട്ടുള്ളൂ. നല്ല വെയിൽ, എന്താ ചൂട്. ഈ വെയിലത്തൊക്കെ പണിയെടുക്കുന്ന ആൾക്കാരെ നമ്മൾ സമ്മതിച്ചു കൊടുക്കാതെ വയ്യ. അവരൊക്കെ നമ്മൾ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. ഇവിടെ നമുക്ക് ടച്ച് ചെയ്യാൻ പറ്റൂല, അത്ര നല്ല ചൂടാണ്. ഈ കോൺക്രീറ്റിൻ്റെ ഭാഗത്ത് നല്ല ചൂടാണ്. ഇവിടെ നമുക്ക് എങ്ങനെ എന്താ ഇതിലേറെ ഒരു പരസ്യം ചെയ്യാൻ കഴിയൂല. അതാ കണ്ടോ, നല്ല ചൂടുള്ള സമയമാണിത്. ആർക്ക് വേണമെങ്കിലും ഈ കെമിക്കൽ എവിടുന്ന് വേണമെങ്കിലും വാങ്ങി ഉണ്ടാക്കി paint സ്വന്തമായിട്ട് ഉണ്ടാക്കി അടിച്ച് നോക്കാം. ചൂടുന്ന് രക്ഷപ്പെട്ടോളി വേണ്ടോലി. ചൂട് ഐസ് മാതിരി ആവുമെന്ന് ഞാൻ പറയണില്ല, എങ്കിലും നല്ല വ്യത്യാസമുണ്ട്. ഇതാണ് നിങ്ങൾക്ക് എനിക്ക് കാണിച്ചു തരാൻ പറ്റിയ ഏറ്റവും നല്ല പരസ്യം. ഇന്നത്തെ വീഡിയോ മുഴുവനായും കണ്ട എല്ലാവർക്കും ഇത് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കണേ. അപ്പോൾ കെമിക്കൽ ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ വീഡിയോ സംബന്ധമായ എന്തെങ്കിലും സംശയങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ട് എൻ്റെ നമ്പർ, വാട്സപ്പ് നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പം ഇനി മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ആഴ്ച കാണാം. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ജയ് ഹിന്ദ്.